നമസ്കാരം.
ഏത് സമയത്ത് നോക്കിയാലും ഈ ഹിന്ദു സമുദായത്തിന് മുകളിൽ മാത്രം കുതിര കയറുന്നൊരു സ്വഭാവം ശ്രീമാൻ ബ്രിട്ടാസിനുണ്ട്.
ഇത് വളരെ സത്യമായിട്ടുള്ളൊരു കാര്യമാണ്.
അദ്ദേഹം എന്തുകൊണ്ട് ഇതേപോലെ എൻ്റെ മുസ്ലിം സഹോദരങ്ങളുടെ അവരുടെ ഇതുപോലുള്ള വിശ്വാസങ്ങൾ കൈകടത്തിയിട്ട് ഒരു വാക്ക് പറയാനുള്ള ചങ്കൂറ്റം ഈ മനുഷ്യനുണ്ടോ? ഇല്ല. അതെന്താ?
ബ്രിട്ടാസ് അതൊരിക്കലും പറയില്ല. കാരണം അയാളത് വെറുതെ പറയുന്നതല്ല. അയാൾ എന്താണ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഏത് ലക്ഷ്യത്തിന് വേണ്ടിയാണ് ചെയ്യുന്നത് എന്നതിനെപ്പറ്റി ഉത്തമ ബോധ്യം ബ്രിട്ടാസിനുണ്ട്. ആ ലക്ഷ്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞ കുറേ കാലമായിട്ട് കേരളത്തിൻ്റെ രാഷ്ട്രീയം നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. മുൻപില്ലാത്ത വിധം ഒരു ഹിന്ദു ക്രിസ്ത്യൻ ഒരു ഐക്യം സാധ്യമായി വരുന്നുണ്ട് കേരളത്തിൽ. അത് രാഷ്ട്രീയമായിട്ടുമുണ്ട്. കാരണം കൂടുതൽ ക്രിസ്ത്യാനികൾ ഓരോ ദിവസവും ദേശീയതയിലേക്ക് വരുന്നു, അതിൻ്റെ ഒപ്പം BJPയിലേക്ക് വരുന്നു. ഒരു 1-2 വർഷത്തിന് മുമ്പ് നമ്മുടെ സോഷ്യൽ മീഡിയ നിരീക്ഷിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റും. അന്ന് BJPയെ മോദിയൊക്കെ വിമർശിച്ചിരുന്ന ക്രിസ്ത്യൻ ഐഡികളൊക്കെ ഇപ്പോൾ അത് മയപ്പെടുത്തുകയോ അല്ലെങ്കിൽ അവരൊക്കെ BJPക്ക് അനുകൂലമായിട്ട് പ്രതികരിക്കുകയും കമൻറ്റിടുകയൊക്കെ ചെയ്യുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഐക്യം ഈ സമൂഹത്തിൽ രൂപപ്പെടുന്നുണ്ട് എന്ന ബോധ്യം ബ്രിട്ടാസിനെ കൊണ്ട് ചെയ്യിക്കുന്നവർക്കുണ്ട്. ഒന്നുകിൽ ബ്രിട്ടാസിന് പാരിതോഷികങ്ങളൊക്കെ കൊടുക്കുന്ന സുഡാപ്പി ടീമുകളാവാം, അല്ലെങ്കിൽ ബ്രിട്ടാസിന് MP സ്ഥാനമൊക്കെ കൊടുത്തിരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് ടീമുകളാവാം. കാര്യം കമ്മ്യൂണിസ്റ്റുകാർക്ക് എടുത്തു പറയാനായിട്ട് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഇപ്പോൾ തൽക്കാലം ബ്രിട്ടാസേ ഉള്ളൂ. ഒരു ജെയ്ക് സി തോമസ് ഒക്കെ അല്ലെങ്കിൽ ഒരു ചിന്താ ജെറോമൊക്കെ ഉണ്ടെങ്കിലും അവരൊന്നും ഇതുപോലെ ബ്രിട്ടാസ് പറയുന്ന പോലെ പറഞ്ഞു കഴിഞ്ഞാൽ അവരുദ്ദേശിക്കുന്ന ലക്ഷ്യത്തിലേക്ക് അവർക്ക് ചെല്ലാൻ പറ്റത്തില്ല. ഇതും ലക്ഷ്യമൊന്നും സാധിക്കാൻ പോകുന്നില്ല. കാരണം ബ്രിട്ടാസ് എന്തിനു വേണ്ടി ഇങ്ങനെ നിരന്തരം ഹിന്ദു വിരുദ്ധമായിട്ടുള്ള പ്രസ്താവനകൾ നടത്തുന്നു എന്നതിൻ്റെ പിന്നിലെ ആ ലക്ഷ്യമെന്ത് എന്ന് BJPക്കാരായിട്ടുള്ള നേതാക്കൾക്കൊക്കെ അറിയാം. ചില തീവ്ര സംഖ്യകൾ ഒരുപക്ഷെ ഇത് കണ്ടിട്ട് നേരെ തിരിച്ച് ബ്രിട്ടാസിനെ ചീത്ത വിളിക്കാറുണ്ട്, ബ്രിട്ടാസിൻ്റെ മതത്തെ പറയാറുണ്ട്, ബ്രിട്ടാസിൻ്റെ മതത്തിലെ കാര്യങ്ങൾ പറയാറുണ്ട്. ഇതാണ് അവരെ ലക്ഷ്യം വെക്കുന്നത്. അതായത് ബ്രിട്ടാസ് ഇങ്ങനെ നിരന്തരമായിട്ട് ഹിന്ദു വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ തിരിച്ച് ബ്രിട്ടാസിനെ പറയണം, ബ്രിട്ടാസിൻ്റെ മതത്തെ പറയണം, ആ മതത്തിലെ കാര്യങ്ങൾ പറയണം. അങ്ങനെ ഹിന്ദുവും ക്രിസ്ത്യാനികളും തമ്മിൽ ഈ എന്താ പറയുക, ഒരു ഐക്യപ്പെട്ടുകൊണ്ട് വരുന്ന അല്ലെങ്കിൽ ഒരു ഏകീകരിച്ചുകൊണ്ട് വരുന്ന ആ ഒരു പ്രക്രിയ തടസ്സപ്പെടണം, അകൽച്ചയിൽ കഴിയണം. ഇതാണ് അവർ ലക്ഷ്യം വെക്കുന്നത്. കേരളത്തിൽ ഉരുത്തിരിഞ്ഞു വരുന്ന ആ ഒരു ഹിന്ദു ക്രിസ്ത്യൻ ഐക്യം അല്ലെങ്കിൽ അതിനുപരിയായിട്ട് ക്രിസംഖികൾ ആവുന്ന ആ ഒരു പ്രക്രിയ തടസ്സം വരുത്തണം. പഴയതുപോലെ അവരങ്ങോട്ടും ഇങ്ങോട്ടും രാഷ്ട്രീയമായിട്ട് രണ്ട് ചേരിയിൽ നിന്നുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോരാടിക്കൊണ്ടിരിക്കണം. ഇതൊക്കെയാണ് ബ്രിട്ടാസിനെ കൊണ്ട് ഇത് പറയിക്കാനുള്ള അല്ലെങ്കിൽ ബ്രിട്ടാസിനെ കൊണ്ട് ചെയ്യിക്കുന്നവരുടെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം. പക്ഷേ ഇതാണ് ലക്ഷ്യമെന്ന് ബുദ്ധിയുള്ള സംഖ്യകൾക്ക് മനസ്സിലായിട്ടുണ്ട്, അവരുടെ നേതാക്കൾക്ക് മനസ്സിലായിട്ടുണ്ട്. ചില അണികൾ മാത്രമാണ് ബ്രിട്ടാസ് ഇതുപോലെ എന്തെങ്കിലും പറയുമ്പോൾ ബ്രിട്ടാസിൻ്റെ മതത്തിലെ ആചാരങ്ങളെ പറ്റിയും അല്ലെങ്കിൽ അതിലെ കാര്യങ്ങളൊക്കെ പറ്റിയൊക്കെ പറയുന്നത്. അല്ലാത്തവർ ബ്രിട്ടാസിനെ രാഷ്ട്രീയമായിട്ട് തന്നെയാണ് നേരിടുന്നത്. പൊതുവെ ബ്രിട്ടാസ് ഇതുപോലുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ബ്രിട്ടാസിൻ്റെ മകളുടെ കല്യാണം ക്രിസ്ത്യൻ പള്ളിയിൽ ക്രിസ്തീയ ആചാരപ്രകാരം അതിൻ്റെ കയ്യും മൂത്തിയൊക്കെയാണ് നടത്തിയത്. ഇത്തരം കാര്യങ്ങളൊക്കെ പറയുന്നതിന് ഉപരിയായിട്ട് മറ്റു കാര്യങ്ങളിലേക്കൊന്നും സാധാരണ സംഖ്യകൾ പോവാറില്ല. പക്ഷേ ചില തീവ്ര സംഖ്യകൾ ഈ ക്രിസ്ത്യാനിറ്റിയുടെ കാര്യങ്ങളെപ്പറ്റിയും ഈ ക്രിസ്തു മതത്തിലെ കാര്യത്തെപ്പറ്റിയൊക്കെ പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ അവർ ലക്ഷ്യം വെക്കുന്നത് ഒരുപാട് ഹിന്ദുക്കളായിട്ടുള്ള സംഖ്യകൾ അത്തരം കാര്യങ്ങളുമായിട്ട് ബ്രിട്ടാസിനെതിരെ എന്ന തരത്തിൽ ബ്രിട്ടാസിൻ്റെ മതത്തെ പറയണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. അത് തന്നെയാണ് അവർ ലക്ഷ്യം വെക്കുന്നത്. പക്ഷേ അത് നിരന്തരമായിട്ട് പരാജയപ്പെടുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. 1-2 തവണ കൂടി ബ്രിട്ടാസ് ഇതുപോലെ 1-2 പരാമർശങ്ങൾ കൂടി ശ്രമിക്കും. അതിനുശേഷം അതും പരാജയപ്പെട്ടാൽ ബ്രിട്ടാസ് എന്നേക്കുമായിട്ട് ഒരു മൂലയ്ക്കാവുന്ന കാഴ്ച നമുക്ക് വലിയ താമസമില്ലാതെ തന്നെ കാണാം.